നമസ്കാരം. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അവരുടെ ആശ്രിതർക്കും വേണ്ടി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ള മെഡിസെപ്പ് പദ്ധതിയുടെ രണ്ടാം ഘട്ടം ഈ ഫെബ്രുവരി 1 മുതൽ നിലവിൽ വരികയാണ്. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചികിത്സാ പാക്കേജുകൾ ഏതെല്ലാം, ഓരോന്നിനും എത്ര രൂപ വീതം ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും, അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നതിന് എത്ര രൂപയുടെ പാക്കേജാണ് ലഭിക്കുക, റോഡപകടം ഉൾപ്പെടെയുള്ള അപകടങ്ങൾ സംഭവിച്ചാൽ ഏതൊക്കെ ആശുപത്രികളിൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും, എംപാനൽഡ് അല്ലാത്ത ഒരു ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ് ചെയ്തതിന് ശേഷം ആ തുക റീഇംബേഴ്സ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടി വരിക, അപകടങ്ങളുടെ കൂട്ടത്തിൽ പരിഗണിക്കപ്പെടുന്ന അപകടങ്ങൾ അല്ലെങ്കിൽ രോഗാവസ്ഥകൾ ഏതെല്ലാം, ഒരു ക്ലെയിം നിരസിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഏതെല്ലാം, അതുപോലെ തന്നെ അപകടങ്ങളുടെ കാര്യത്തിൽ golden hour എമർജൻസി കണ്ടീഷനായി പരിഗണിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഏതെല്ലാം, ടോട്ടൽ നീ റീപ്ലേസ്മെന്റായ TKR, total hip റീപ്ലേസ്മെന്റായ THR, അതായത് ഇടുപ്പല്ല് മാറ്റിവെക്കൽ, മുട്ട് മാറ്റിവെക്കൽ എന്നിവയുടെ ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് ബാധകമാകുന്നതും ബാധകമാകാത്തതുമായ സാഹചര്യങ്ങൾ ഏതെല്ലാം, കൂടാതെ ഏതൊക്കെയാണ് empanelled hospitals എന്ന് എങ്ങനെ പരിശോധിക്കാം തുടങ്ങിയ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മെഡിസെപ്പുമായി ബന്ധപ്പെട്ട് WORKING CLASS മുൻപും ചില വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്, അതുകൂടി ഒന്ന് കണ്ടേക്കുക. WORKING CLASSിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒട്ടനവധി പരാതികൾക്കിടയാക്കിയ ഒന്നാം ഘട്ടത്തിന്റെ പോരായ്മകൾ ഓരോന്നായി പരിശോധിച്ച് നിർദ്ദേശം സമർപ്പിക്കപ്പെടുവാൻ സർക്കാർ നിയോഗിച്ച ഒരു വിദഗ്ധ സമിതി, മുൻ ഫിനാൻസ് അഡീഷണൽ സെക്രട്ടറിയായിരുന്ന ഡോക്ടർ ശ്രീറാം വെങ്കിട്ടരാമന്റെ നേതൃത്വത്തിലുള്ള ആ സമിതി സർക്കാരിന് സമർപ്പിച്ച നിർദ്ദേശങ്ങളും ആ നിർദ്ദേശങ്ങളുമായി സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും സംഘടനകളുമായും കൂടിയാലോചിച്ച് നടത്തിയ ചർച്ചകളുടെയും ഫലമായി രൂപപ്പെട്ടു വന്ന ഈ രണ്ടാം ഘട്ടം മെഡിസെപ്പിന്റെ പൊതുവായ ചില പ്രത്യേകതകൾ പരിശോധിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മെഡിസെപ്പിന്റെ ഒന്നാം ഘട്ടം 3 വർഷ കാലാവധിയിലാണ് നടപ്പിലാക്കിയത്. 2025 ജൂണിലാണ് അത് അവസാനിച്ചത്. എന്നാൽ ഈ രണ്ടാം ഘട്ടത്തിന് 2 വർഷ കാലാവധിയാണുള്ളത്. അതായത് 2026 ഫെബ്രുവരി 1 ആരംഭിച്ച് 2028 ജനുവരി 31 വരെയാണ് ഇതിൻ്റെ കാലാവധി. ഈ ഒന്നാം ഘട്ടത്തിൽ 3 ലക്ഷം രൂപ വരെയുള്ള പരിരക്ഷയാണ് നമുക്ക് ലഭിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അത് 5 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒന്നാം ഘട്ടത്തിൽ നമ്മുടെ പ്രീമിയം തുക 500 രൂപയായിരുന്നു പ്രതിമാസം. എന്നാൽ രണ്ടാം ഘട്ടമായപ്പോൾ അത് 810 രൂപയാക്കണം എന്നാണ് ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ആവശ്യപ്പെട്ടത്. ഈ 810 രൂപ എന്ന് പറയുന്നത് 18% GST ഉൾപ്പെടെയുള്ള തുകയാണ്. ഇത് തന്നെയാണ് ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി നമ്മളിൽ നിന്നും ആവശ്യപ്പെട്ടത്. എന്നാൽ 2017 സെൻട്രൽ ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയ ഒരു വിജ്ഞാപനത്തിൽ പറയുന്നൊരു പ്രത്യേകത, എല്ലാ മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതികളെയും GSTയിൽ നിന്നും ഒഴിവാക്കണമെന്നാണ്. സർക്കാർ ഈ വിജ്ഞാപനം ചൂണ്ടിക്കാട്ടി ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയുമായി നടത്തിയ ചർച്ചകളുടെ ഫലമായി തൽക്കാലം ഈ GST ഒഴിവാക്കിയിട്ടുണ്ട്. GST ആയ 18% ഒഴിവാക്കി ബാക്കി 687 രൂപയാണ് ഓരോ ജീവനക്കാരനും ഓരോ പെൻഷൻകാരനും പ്രതിമാസം അടയ്ക്കേണ്ട പ്രീമിയം. ഇത് തൽക്കാലമെന്ന് എടുത്തു പറയാനൊരു കാരണമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു റൂളിംഗ് വരാനുണ്ട്. ആ റൂളിംഗ് kerala സർക്കാരിന് അനുകൂലമായിട്ടാണെന്നുണ്ടെങ്കിൽ ഈ 687 മതി. ഇത് എതിരായിട്ടാണ് ആ റൂളിംഗ് വരുന്നതെന്നുണ്ടെങ്കിൽ ബാക്കി തുക കൂടി നമ്മൾ അടയ്ക്കേണ്ടി വരും. എന്തായാലും ആ റൂളിംഗ് നമുക്ക് അനുകൂലമായിട്ടുണ്ടാകട്ടെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ 687 രൂപ വീതം അടച്ചാൽ മതിയാകും. അപ്പോൾ ഒരു വർഷത്തിൽ അടയ്ക്കേണ്ടത് 8,244 രൂപയാണ്. ഇതിന് പ്രായപരിധി നിശ്ചയിച്ചിട്ടില്ല. എത്ര വയസ്സുവരെ ഉള്ളവർക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ട ആയുഷ്മാൻ ഭാരത് PMJY scheme പ്രകാരമുള്ള HBP 2022, അതായത് ഹെൽത്ത് ബെനിഫിറ്റ് പാക്കേജ് 2022, ആ പാക്കേജിൻ്റെ നിരക്കിലും സൗകര്യത്തിലുമുള്ള ചികിത്സയാണ് ഓരോ എംപാനൽഡ് ഹോസ്പിറ്റൽസും നൽകേണ്ടത്. HBP പ്രകാരമുള്ള സൗകര്യങ്ങളും ചികിത്സാ നിരക്കും എത്രയാണെന്ന് വീഡിയോയുടെ പിന്നാലെ നമുക്ക് പരിശോധിക്കാം. അതുപോലെ തന്നെ ലിസ്റ്റിൽ പറഞ്ഞിട്ടില്ലാത്ത ഏതെങ്കിലും രോഗങ്ങൾ കണ്ടുപിടിക്കപ്പെടുകയാണെങ്കിൽ, ഉദാഹരണമായി നമ്മൾ COVID-19 കണ്ടുപിടിച്ച കാലഘട്ടത്തിൽ അതൊരു പുതിയ അസുഖമായിരുന്നു. അതിന് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുമോ എന്നുള്ള ഒരു തർക്കം വന്നപ്പോൾ IRDAI എന്ത് ചെയ്തു? അതുകൂടി ഉൾപ്പെടുത്തി നിർദ്ദേശം പുറപ്പെടുവിച്ചു. അതുപോലെ ഏതെങ്കിലും പുതിയ രോഗം കണ്ടുപിടിക്കപ്പെടുകയാണെങ്കിൽ അതുകൂടി IRDAIയുടെ നിർദ്ദേശപ്രകാരം ഇതിൽ ഉൾക്കൊള്ളിക്കും. അങ്ങനെ നമുക്ക് ആ രോഗത്തിനും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. മറ്റൊരു കാര്യം ഈ റൂം വാടകയിൽ വന്നിട്ടുള്ള മാറ്റമാണ്. പ്രൈവറ്റ് ആശുപത്രിയിലാണെങ്കിൽ 5000 രൂപ വരെയുള്ള റൂമുകളിൽ കിടത്തി ചികിത്സിക്കാം. അതിൻ്റെ തുക ഇൻഷുറൻസ് കമ്പനി നൽകിക്കൊള്ളും. സർക്കാർ ആശുപത്രിയിലാണെങ്കിൽ 2000 രൂപ വരെയുള്ള റൂമുകൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. എന്താണ് ഈ വ്യത്യാസം വന്നത്? സർക്കാർ ആശുപത്രിയിൽ 2000 രൂപ ഉള്ള ഒരു മുറിക്ക് പ്രൈവറ്റ് ആശുപത്രിയിൽ 5000 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് സർക്കാർ ആശുപത്രികളിൽ 2000 രൂപ വരെയും പ്രൈവറ്റ് ആശുപത്രികളിൽ 5000 രൂപ വരെയുമുള്ള മുറികൾ നമുക്ക് സൗജന്യമായി ലഭിക്കും. അടുത്തത് ഇതിൻ്റെ പ്രീമിയം തുകയിൽ വരാവുന്ന വർധനവാണ്. ഓരോ വർഷവും, ഇപ്പോൾ 2 വർഷമാണുള്ളത്, ആദ്യ വർഷം നമ്മൾ കൊടുക്കുന്നതിനേക്കാൾ ഒരു 5% പ്രീമിയം വർധന അടുത്ത വർഷം ഉണ്ടാകും. ഇപ്പോൾ നമ്മൾ 687 രൂപയാണ് അടയ്ക്കുന്നതെങ്കിൽ അതിൻ്റെ 5% കൂടി വർദ്ധിച്ച് അടുത്ത വർഷം നമ്മൾ ഫെബ്രുവരി 1 മുതൽ ഇതിന് 721 രൂപ ആകും പ്രീമിയം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പാക്കേജ് തുകയിലും 5% വർധനവുണ്ടാകും. ഇപ്പോൾ ഉദാഹരണമായിട്ട് കാറ്ററാക്റ്റിൻ്റെ ഒരു സർജറി നടത്തുന്നതിന് 22,500 രൂപയാണ് നൽകുന്നതെങ്കിൽ അടുത്ത വർഷം അത് 22,500-ൻ്റെ 5% കൂടി കൂടി 23,625 രൂപയായി വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ 5% പ്രീമിയത്തിൽ വർധനവുണ്ടാകുമ്പോൾ 5% പാക്കേജ് എമൗണ്ടിലും വർധനവുണ്ടാകും.
മറ്റൊരു കാര്യം പറയുന്നത്, പഴയ ഘട്ടത്തിലുണ്ടായിരുന്ന പോലെ തന്നെ ഇതിലുമൊരു 3 ടിയർ പരാതി പരിഹാര സംവിധാനമുണ്ട്. ഇപ്പോൾ സ്വകാര്യ ആശുപത്രികളുടെ മാനേജ്മെൻറ്റിൻ്റെ പ്രതിനിധികൾ, അതുപോലെ തന്നെ IMA പോലെയുള്ള ഡോക്ടർമാരുടെ സംഘടനകളുടെ പ്രതിനിധികൾ, ഇവരൊക്കെ ഉൾപ്പെടുന്ന ഒരു ഗ്രീവൻസ് റിഡ്രസൽ മെക്കാനിസമാണ് ഈ 3 ടിയർ പരാതി പരിഹാര സംവിധാനമായിട്ട് പ്രവർത്തിക്കുക. പിന്നൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്, എല്ലാവരുടെയും ഒരു ആവശ്യമായിരുന്നു അത്, ഈ ടെലിഫോൺ കോൾ എടുക്കില്ല എന്നുള്ളത് ഒരു നിർബന്ധമായിരുന്നു മെഡിസെപ്പുകാർ. കഴിഞ്ഞ പ്രാവശ്യം എത്ര പ്രാവശ്യം ഞാൻ ഈ മെഡിസെപ്പിലേക്ക് വിളിച്ചിട്ടുണ്ടോ അത്രയും പ്രാവശ്യവും ആ ഫോൺ ആരും എടുത്തിരുന്നില്ല. എന്നാൽ അതിനൊരു പരിഹാരമായിട്ടാണ് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു കോൾ സെൻറ്റർ രൂപീകരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ 24 മണിക്കൂറും നമുക്ക് വിളിച്ചാൽ ആരെങ്കിലും അവിടെ അറ്റൻഡ് ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ രീതിയിൽ കുറേ അധികം മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഈ രണ്ടാം ഘട്ടം മെഡിസെപ്പിൻ്റെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നായി എടുത്ത് നമ്മൾ പരിശോധിക്കുകയാണ്. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്കിതിലെ ബേസിക് ബെനിഫിറ്റ് പാക്കേജ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിന് 3 കമ്പോണൻസ് ആണുള്ളത്. Procedure cost, implant cost, room rent. Procedure കോസ്റ്റിൽ വരുന്നതാണ് ഡോക്ടറുടെ ഫീസ്, അതുപോലെ തന്നെ മെഡിസിൻസിൻ്റെ കോസ്റ്റ്, അനസ്തേഷ്യയുടെ ചാർജ്, ലാബ് ഫീസ്, സർജറിയുടെ ചാർജ്, ഇതൊക്കെ ചേരുന്നതാണ് ഈ പ്രൊസീജിയർ കോസ്റ്റ് എന്ന് പറയുന്നത്. അടുത്ത ഇംപ്ലാന്റ് കോസ്റ്റാണ്. ചില ചികിത്സകൾക്ക് ഇംപ്ലാന്റ് ചെയ്യേണ്ടി വരും. ഉദാഹരണമായിട്ട് നമ്മളൊരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നു എന്ന് വയ്ക്കുക. അപ്പോൾ എന്താണ് ഇംപ്ലാന്റ് ചെയ്യുന്നത്? സ്റ്റെൻറ്റ് ഇംപ്ലാന്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പേസ് മേക്കർ ഇംപ്ലാന്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളതിൻ്റെ കോസ്റ്റാണ് ഇംപ്ലാന്റ് കോസ്റ്റ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ കമ്പോണൻ്റ് എന്ന് പറയുന്നത് റൂം റെൻ്റാണ്. സർക്കാർ ഹോസ്പിറ്റലാണെങ്കിൽ 2000 രൂപയും പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിൽ 5000 രൂപ വരെയുമുള്ള റൂം റെൻറ്റ്. അപ്പോൾ ഇത് മൂന്നും കൂടി ചേരുന്നതാണ് ഒരു ഇൻഷുറൻസ് കവറേജ് എന്ന് പറയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് OP ട്രീറ്റ്മെൻറ്റിന് ഈ കവറേജ് ലഭ്യമല്ല. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇതെല്ലാം ഇൻപേഷ്യൻ്റ് ആയാൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്നുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ഈ പാക്കേജിനെ വ്യക്തമാക്കാനായിട്ട് നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. പുതുതായിട്ട് വന്ന സർക്കാർ ഉത്തരവിൻ്റെ അപ്പൻഡിക്സായി കൊടുത്തിട്ടുള്ള അനക്ഷർ 1A ആണ് നമ്മൾ ഈ കാണുന്നത്. ഇതിലാണ് HBP 2022 അനുസരിച്ചുള്ള ആ റേറ്റ്സുകൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ list of packages and rates ആണ് ഈ കാണുന്നത്. ഇതിൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിശോധിക്കാം. ഈ ഹോസ്പിറ്റലുകളെ മൂന്നായി തരംതിരിച്ചാണ് ഈ പാക്കേജ് കൊടുക്കുന്നത്. ഇത് ദേശീയ തലത്തിൽ തന്നെയുള്ള ക്രൈറ്റീരിയ അനുസരിച്ച് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ദേശീയ തലത്തിൽ ഇതിനെ മൂന്ന് തരത്തിലാണ് ഹോസ്പിറ്റലുകളെ തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന് അക്രഡിറ്റേഷൻ അഥവാ NABH അംഗീകാരമുള്ള ഹോസ്പിറ്റലുകൾ. മറ്റൊന്ന് എൻട്രി ലെവൽ NABH, അതായത് ഫുള്ളി NABH ലഭിച്ചിട്ടില്ല, അതിൻ്റെ എൻട്രി ലെവലിലാണ്, നോൺ NABH അല്ല, അതിനേക്കാൾ കുറച്ചുകൂടി ഉയർന്നത്. അടുത്തത് നോൺ NABH, അതായത് NABH ലഭിച്ചിട്ടില്ല. ആ രീതിയിൽ ഇവിടെ നമുക്ക് കാണാം 1, 2, 3. ഈ മൂന്ന് തരത്തിൽ ഹോസ്പിറ്റലുകളെ തരംതിരിച്ചാണ് ഈ പാക്കേജ് നൽകിയിരിക്കുന്നത്. ഈ പാക്കേജിൽ തന്നെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഇവിടെ മെഡിസെപ്പ് പാക്കേജ് കോഡാണ് MS0001 ആണ്. അതായത് നമ്മുടെ മെഡിസെപ്പ് പ്രകാരം നൽകുന്ന പാക്കേജുകളിൽ ഒന്നാമത്തെ പാക്കേജാണ് ഈ 1 എന്ന് പറയുന്നത്. ഇതിൻ്റെ ലാസ്റ്റ് നോക്കിയാൽ നമുക്കറിയാം എത്ര ഇനം ട്രീറ്റ്മെൻറ്റിന് മെഡിസെപ്പ് നൽകുന്നുണ്ടെന്ന്. നമുക്ക് നോക്കാം.
ഇവിടെ നോക്കുക, MS 2516, അതായത് 2516 തരം ചികിത്സകൾക്കാണ് മെഡിസെപ്പ് രണ്ടാം ഘട്ടത്തിൽ ഇൻഷുറൻസ് കവറേജ് നൽകുന്നത്. അപ്പോൾ അതിൽ 1 മുതൽ 2516 വരെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ നൽകിയിട്ടുണ്ട്. അതിൽ നമുക്ക് ഒന്നാമത്തെ നോക്കാം. ഇതിൽ ഒന്നാമത്തെ പാക്കേജ് കോഡ് എന്ന് പറയുന്നത് ഏത് സ്പെഷ്യാലിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്? അത് ബേൺസ് മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്, തീപ്പൊള്ളൽ. അത് പാക്കേജ് നെയിം എന്ന് പറയുന്നത് തെർമൽ ബേൺസ് ആണ്. ആ തെർമൽ ബേൺസിൻ്റെ പ്രൊസീജിയർ നെയിം എന്ന് പറയുന്നത് criteria 1, percentage of total body surface area burns less than 20% in adults. പ്രായപൂർത്തിയായവരിൽ 20% കുറവും കുട്ടികളിൽ 10% താഴെയുമുള്ള ഡ്രസ്സിംഗ് വിത്തൗട്ട് അനസ്തേഷ്യ. ഇവർക്ക് അനസ്തേഷ്യ ഇല്ലാതെ തന്നെ ഡ്രസ്സിംഗ് ചെയ്യാൻ പറ്റും. ഇതിന് ലെങ്ത് ഓഫ് സ്റ്റേ എന്ന് പറയുന്നത് 3 ദിവസമാണ്. ഇംപ്ലാന്റ് മാപ്ഡ്, ഒന്നും ഇംപ്ലാന്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ, ബേൺസ് ആണ്. അപ്പോൾ ഡ്രസ്സ് ചെയ്താൽ മതി. ഡ്രസ്സ് ചെയ്യുന്നതിന് 3 ദിവസം നമ്മളെ അവിടെ കിടത്തി ട്രീറ്റ് ചെയ്യും. അടുത്തത്, അപ്പോൾ ഇംപ്ലാന്റ് മാപ്ഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇംപ്ലാന്റ് കോസ്റ്റുമില്ല. ഇനി ഇതാണ് ഹോസ്പിറ്റലിൻ്റെ ഒരു കണ്ടീഷൻ. നോൺ NABH ആണെന്നുണ്ടെങ്കിൽ 10,120 രൂപയാണ് ഈ ഡ്രസ്സിങ്ങിന് ഇൻഷുറൻസ് കവറേജ് ഉള്ളത്. 10,120 രൂപ. ഇതിനകത്ത് റൂം റെൻറ്റ് വരും, ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് വരും, ഇംപ്ലാന്റ് കോസ്റ്റ് മാത്രം വരില്ല. ബാക്കിയെല്ലാം ചേർന്ന് 10,120 രൂപ നോ NABH സാധാരണ ഹോസ്പിറ്റലുകളാണെന്നുണ്ടെങ്കിൽ. എന്നാൽ എൻട്രി ലെവൽ NABH, NABHലേക്ക് അങ്ങോട്ട് തുടങ്ങുന്നതേ ഉള്ളൂ, അവർക്ക് 11,000 രൂപ വരെ, അങ്ങനെ ഒരു ഹോസ്പിറ്റലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോകുന്നതെന്നുണ്ടെങ്കിൽ 11,000 രൂപ വരെ എൻട്രി ലെവൽ NABHൽ കിട്ടും. ഫുള്ളി NABH accredited ആണെന്നുണ്ടെങ്കിൽ അവിടെ 13,200 രൂപ വരെ ഇൻഷുറൻസ് കവറേജ് കിട്ടും. NABHും നോൺ NABHും ഒക്കെ കണ്ടുപിടിക്കാമെന്നുള്ള ഒരു വഴിയുണ്ട്, അതുകൂടി പറഞ്ഞു തരാം. അടുത്തത് ആഡ് ഓൺ ആപ്ലിക്കബിൾ എന്നാണ്. ആഡ് ഓൺ നമുക്കറിയാമല്ലോ, നമുക്കൊരു ഇൻഷുറൻസ് കവറേജ് ഉണ്ട്, ഏതെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ഈ കവറേജിലില്ല, എന്നാൽ നമുക്ക് പുതിയൊരു ഇൻഷുറൻസ് കൂടി ആഡ് ചെയ്തിട്ട് ആ കവറേജ് നമുക്ക് ഏറ്റെടുക്കാമെന്നുണ്ടെങ്കിൽ അതിനാണ് ആഡ് ഓൺ എന്ന് പറയുന്നത്. ആഡ് ഓൺ ആപ്ലിക്കബിൾ ആണോ എന്നാണ്. ആഡ് ഓൺ ചെയ്യാൻ പറ്റില്ല, ഈ ട്രീറ്റ്മെൻറ്റിന് ആഡ് ഓൺ ഇല്ല, ഈ നിലവിലുള്ള കവറേജ് മാത്രമേ ഉള്ളൂ. താഴോട്ട് വരുമ്പോൾ നമുക്കൊന്ന് പരിശോധിച്ചാൽ ആഡ് ഓൺ ഉള്ള ചില ട്രീറ്റ്മെൻറ്റുകളും ഉണ്ട്. അവിടെ നമുക്ക് മറ്റ് ഇൻഷുറൻസ് പോളിസിയുമായിട്ട് ഇതിനെ കൂട്ടിച്ചേർക്കാൻ പറ്റും. അടുത്തത് പ്രൊസീജിയർ ലേബലാണ്. അത് റെഗുലർ പ്രൊസീജിയറാണ്. സർജിക്കലാണോ മെഡിക്കലാണോ എന്നുള്ളതാണ് അടുത്തത്. അത് സർജിക്കലാണെങ്കിൽ സർജിക്കൽ, മെഡിക്കലാണെങ്കിൽ മെഡിക്കൽ. അപ്പോൾ ഈ രീതിയിലാണ് ലിസ്റ്റ് ഓഫ് പാക്കേജസ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്കറിയാവുന്ന ഒരു പാക്കേജ് ഒന്ന് പരിശോധിച്ച് നോക്കാം. കഴിഞ്ഞ ഒരു വർഷമായി ഞാനൊരു ട്രീറ്റ്മെൻറ്റിലാണ്. എൻ്റെ റൈറ്റ് ഐയുടെ റെറ്റിന കംപ്ലൈൻ്റായി അതിൻ്റെ വിഷൻ പൂർണ്ണമായും നശിച്ചു പോയിരുന്നു. അപ്പോൾ അതൊന്ന് തിരിച്ചു കിട്ടാൻ വേണ്ടി ഞാനൊരു സർജറിക്ക് വിധേയനായി. ട്രിവാൻഡ്രത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് ഞാൻ ആ സർജറിക്ക് പോയത്. അവിടെ എൻ്റെ കണ്ണിൽ ചെയ്ത ഒരു സർജറിയാണിത് കാണുന്നത്. റെറ്റിന ഓപ്പൺ ചെയ്ത് ഡിറ്റാച്ച്ഡായി പോയ റെറ്റിനയെ വീണ്ടും അവിടെ അറ്റാച്ച് ചെയ്തതിന് ശേഷം അതിലേക്ക് സിലിക്കൺ ഓയിൽ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് എൻ്റെ കണ്ണിൽ ആ ഓയിലുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടയ്ക്ക് ഇടാൻ താമസിക്കുന്നത്. കാരണം ഓരോ വീഡിയോയും ചെയ്യുന്നത് വളരെയേറെ നേരത്തെ റെഫറൻസിന് ശേഷമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ കണ്ണ് വെച്ചത് ചെയ്യുന്നതിനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തായാലും ശരി, അത് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല.
ഈ വിട്രക്ടമി എന്നത് എനിക്ക് പരിചയമുള്ള ഒരു സർജറി ആയതുകൊണ്ട് ഞാനിത് ഉദാഹരണമായിട്ട് എടുക്കുകയാണ്. MS1354 എന്നാണ് ഈ സർജറിയുടെ പാക്കേജ് കോഡ്. ഒഫ്താൽമോളജിയുമായി ബന്ധപ്പെട്ടതാണ്. ഇതാണ് ആ സർജറി. വിട്രോ റെറ്റിനൽ സർജറി എന്നാണ് പറയുന്നത്. അത് വിത്ത് സിലിക്കൺ ഓയിൽ ഇൻസേർഷനാണ്. ഈ പ്രൊസീജിയറിൻ്റെ പേരാണ് ഞാൻ പറഞ്ഞത് വിട്രക്ടമി. അതിനെ വിട്രോ റെറ്റിനൽ സർജറി എന്നാണ് അവരുടെ ഭാഷയിൽ പറയുന്നത്. ഇതിന് ലെങ്ത് ഓഫ് സ്റ്റേ എന്ന് പറയുന്നത് ഡേ കെയർ ആണ്. എനിക്ക് ഒരു പകൽ മാത്രം അവിടെ സ്റ്റേ ചെയ്താൽ മതിയായിരുന്നു. എൻ്റെ ഡോക്ടർ എന്നോട് ഒരു ദിവസം കൂടി അവിടെ കിടക്കാൻ പറഞ്ഞു. കാരണം അത്രയും കെയർഫുള്ളായിട്ട് നോക്കേണ്ട ഒരു സർജറി ആയതുകൊണ്ട് തന്നെ വീട്ടിൽ പോകേണ്ട കാര്യമില്ല. ഒരു ദിവസം അവിടെ റൂമൊക്കെ തന്നു, അവിടെ എന്നെ സ്റ്റേ ചെയ്യിച്ചു. അവിടെ ഇംപ്ലാന്റ് മാപ്പിലുണ്ട്. എന്താണ് അതിനുള്ള ഇംപ്ലാന്റ് എന്ന് പറയുന്നത്? രണ്ട് തരത്തിലുള്ള ഇംപ്ലാന്റ് ഉണ്ട്. ഒന്ന് ഒരു ലെൻസ് ഇംപ്ലാന്റ് ചെയ്യും, അതുപോലെ തന്നെ പെർഫ്ലൂറോ കാർബൺ ലിക്വിഡ്. എനിക്ക് സിലിക്കൺ ഓയിൽ ആയിരുന്നു. ആ രണ്ടും കൂടിയുള്ളതാണ് ആ ഇംപ്ലാന്റ് എന്ന് പറയുന്നത്. ആ ഇംപ്ലാന്റിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് 6,000 രൂപയാണ്. അതാണ് ഇവിടെ തന്നിരിക്കുന്നത്, 6,000 രൂപ. അതല്ലാതെ നോ NABH ഹോസ്പിറ്റലാണെങ്കിൽ അവിടെ 36,455 രൂപ അതിന് ചാർജ് ചെയ്യും. എൻട്രി ലെവലായതുകൊണ്ട് അവിടെ 39,625 രൂപയാണ് മെഡിസെപ്പ് എനിക്ക് കിട്ടിയത്. എന്നാൽ അതിൽ കൂടുതൽ തുക എനിക്ക് പോയി. ഹോസ്പിറ്റലുകാർ അവരുടെ സൗകര്യങ്ങൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യുമ്പോൾ അധികമായി തുക ഈടാക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്നത് 39,625. ഇത് പുതിയ റേറ്റാണ്. അന്ന് എനിക്ക് ഇത്രയും റേറ്റ് കിട്ടിയില്ലായിരുന്നു എന്നുകൂടി പറയുകയാണ്. NABH fully accredited ആണെങ്കിൽ ഈ 47,550 രൂപ നമുക്ക് മെഡിസെപ്പിൽ നിന്നും ലഭിക്കുമായിരുന്നു. ആഡ് ഓൺ ആപ്ലിക്കബിൾ, എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാൻ പറ്റുമോ നമുക്ക്? ഇതിനോട് ആഡ് ചെയ്ത് ഏതെങ്കിലും ഇൻഷുറൻസ് കൂടെ ആഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. റെഗുലർ പ്രൊസീജിയറാണ്. അത് സർജിക്കലായിരുന്നു, ഉറപ്പായിട്ടും അത് സർജറി നടത്തിയത് കൊണ്ട് സർജിക്കൽ തന്നെയായിരുന്നു. എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണം ഇതൊന്ന് മനസ്സിൽ വെച്ചേക്കാം. ഇതാണ് പാക്കേജിനെ പറ്റി പ്രാഥമികമായിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് ഈ ഉത്തരവിൻ്റെ അനക്ഷർ 1B ഒന്ന് പരിശോധിക്കാം. ഇതിലാണ് കറ്റാസ്ട്രഫിക് പാക്കേജസിനെ കുറിച്ച് പറയുന്നത്. എന്താണ് കറ്റാസ്ട്രഫിക് പാക്കേജ്? നമ്മുടെ അവയവങ്ങൾ മാറ്റിവെക്കുന്നത്. ഇപ്പോൾ കരൾ മാറ്റിവെക്കൽ ഉണ്ട്, അതുപോലെ തന്നെ ബോൺ മാരോ മാറ്റിവെക്കൽ, കോക്ലിയർ ഇംപ്ലാന്റേഷൻ തുടങ്ങിയിട്ടുള്ള അവയവ മാറ്റിവെക്കൽ, അതിനുള്ള പാക്കേജാണ് അനക്ഷർ 1Bയിൽ പറയുന്നത്. അത് ഓരോന്നോരോന്നായിട്ട് പറയുന്നില്ല. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ആണെങ്കിൽ 18 ലക്ഷം രൂപയാണ് അതിൻ്റെ പാക്കേജ് കോസ്റ്റായിട്ട് മെഡിസെപ്പ് നമുക്ക് നൽകുന്നത്. ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ 9,46,000. ആ രീതിയിൽ നിരവധി ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ച് ഈ അനക്ഷർ 1Bയിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇൻഷുറൻസ് കവറേജിൻ്റെ 4 കമ്പോണൻസിനെയും ഇത് കവർ ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട 3 കമ്പോണൻസും ഒപ്പം തന്നെ ഇംപ്ലാന്റ് കോസ്റ്റും ഇതിനോടൊപ്പം കവർ ചെയ്യുന്നുണ്ട്. അതായത് procedure charges, room charges, investigation charges, implant costs, ഇതെല്ലാം ഉൾപ്പെടെയാണ് നമുക്ക് ഈ പാക്കേജ് ലഭിക്കുന്നത്. This is irrespective of the number of days of hospital stay. എത്ര ദിവസം ഹോസ്പിറ്റലിൽ കിടന്നാലും പ്രശ്നമില്ല. ആ കിടക്കുന്ന ദിവസങ്ങൾക്കെല്ലാം തന്നെ ഈ കവറേജ് ഉണ്ടാകും. ഇൻഷുറൻസ് കമ്പനി ഇതിനൊരു അഡീഷണൽ ചാർജ് ഈടാക്കാൻ പാടില്ല എന്നാണ് ഈ അനക്ഷർ 1Bയിൽ പറയുന്നത്. ഈ ഉത്തരവിൻ്റെ അനക്ഷർ 1Cയിലാണ് എമർജൻസി ക്ലോസസിനെ കുറിച്ച് പറയുന്നത്. ഇപ്പോൾ ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നാൽ അത് ചില കണ്ടീഷൻസ് അനുസരിച്ചാണത് എമർജൻസി ആകുന്നത്. അങ്ങനെയുള്ള എമർജൻസി കണ്ടീഷൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്തുള്ള എംപാനൽഡ് ഹോസ്പിറ്റലിൽ ചെല്ലാം. ചെന്നിട്ട് അവിടെ നിന്ന് നമുക്ക് മെഡിസെപ്പ് ഉപയോഗിച്ച് ചികിത്സ തേടാം. എന്നാൽ ഒരു 8 കിലോമീറ്ററിനകത്ത് വെച്ച് ഒരു എംപാനൽഡ് ഹോസ്പിറ്റൽ ഇല്ലെങ്കിൽ നമുക്ക് തൊട്ടടുത്തുള്ള മറ്റൊരു എംപാനൽഡ് അല്ലാത്തൊരു ഹോസ്പിറ്റലിൽ ചെന്ന് ട്രീറ്റ്മെൻറ്റ് നേടാൻ കഴിയും. അതിനുള്ള പണം നമ്മൾ മുൻകൂർ അടയ്ക്കണം. അതിനുശേഷം അത് റീഇംബേഴ്സ് ചെയ്ത് നമുക്ക് വാങ്ങിയെടുക്കാൻ കഴിയും. അപ്പോൾ ഈ ആക്സിഡൻറ്റുകൾ അല്ലെങ്കിൽ എമർജൻസി ക്ലോസസ് ഏതൊക്കെയാണെന്ന് അനക്ഷർ 1C പറഞ്ഞിട്ടുണ്ട്. Road traffic accident, cardiac arrest, stroke തുടങ്ങിയിട്ടുള്ള, അതുപോലെ അനിമൽ അറ്റാക്ക്. ഇപ്പോൾ പട്ടി കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എമർജൻസി ആയിട്ടൊരു ഹോസ്പിറ്റലിൽ എത്തിച്ചേ പറ്റുള്ളൂ. അതിപ്പോൾ എംപാനൽഡ് ആണോ അല്ലയോ എന്ന് നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ എംപാനൽഡ് അല്ലാത്തൊരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മെഡിസെപ്പ് തൽക്കാലം കിട്ടില്ല, എന്നാൽ നമുക്കത് റീഇംബേഴ്സ് ചെയ്ത് വാങ്ങിക്കാൻ കഴിയും. അതുപോലെ തന്നെ ആക്സിഡൻ്റൽ ഹാങ്ങിങ്, ആക്സിഡൻ്റൽ ഡ്രൗണിങ്, ഈ രീതിയിൽ ഇതൊന്ന് നോക്കിയേക്കുക. ഹീറ്റ് സ്ട്രോക്ക്, ഇതെല്ലാം ഇതിൽ വരും. 13 തരം അപകടങ്ങൾ ഈ പാക്കേജിൻ പ്രകാരം കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ റീഇംബേഴ്സ് ചെയ്യുന്നതിന് കുറേ ഡോക്യുമെൻറ്റ്സ് നമ്മൾ കൊടുക്കേണ്ടി വരും. ആ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒരു ചെക്ക് ലിസ്റ്റാണ് ഈ കാണിക്കുന്നത്. Mandatory documents for all reimbursement claims: duly filled emergency claim form, form 1, part A to be filled by the primary beneficiary Medisep card holder, part B to be filled by the hospital. അപ്പോൾ ഈ റെക്കോർഡ്സ് നോക്കുക, എന്തൊക്കെ ഫോംസാണ് നമുക്ക് വേണ്ടുന്നത് എന്നുള്ളതെല്ലാം ഈ മെഡിസെപ്പിൻ്റെ വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഫോംസ്, നമുക്ക് ആവശ്യമുള്ള ഫോംസ് ഇവിടെ നമുക്ക് ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോം നമുക്ക് കിട്ടും. ഫോം 1 ഉണ്ട്, ക്ലെയിം ഫോമുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന ഫോംസൊക്കെ നമുക്ക് അവിടെ നിന്ന് എടുക്കാൻ കഴിയും. ഇത് കൂടാതെ പ്രൈമറി ഇൻഷുർഡ് ആയിട്ടുള്ള ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാകണം എങ്കിലാണത് നമുക്ക് റീഇംബേഴ്സ് ചെയ്ത് വാങ്ങിക്കാൻ കഴിയുന്നത്. ഒന്ന് death certificate, legal heirship certificate തുടങ്ങിയിട്ടുള്ള പാൻ കാർഡ്, ഈ രേഖകളെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ക്ലെയിം വാങ്ങിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ റോഡ് അപകടമാണെങ്കിൽ മറ്റു ചില അഡീഷണൽ ഡോക്യുമെൻറ്റ്സ് വേണം. അത് പോലീസിൽ നിന്നുള്ള FIR, ഹോസ്പിറ്റലിൽ നിന്നുള്ള wound certificate, circumstances of the incident, trauma imaging reports, X-ray, CT, MRI തുടങ്ങിയിട്ടുള്ള റിപ്പോർട്ടുകൾ ഉണ്ടാകണം. ഹാർട്ട് അറ്റാക്ക് ആണെന്നുണ്ടെങ്കിൽ സ്റ്റെൻറ്റ് പർച്ചേസ് ചെയ്തതിൻ്റെ ഇൻവോയ്സ് ഉണ്ടാകണം. സ്റ്റെൻറ്റിൻ്റെ stickers with barcode, CAG report, PTC report, ആ രീതിയിൽ ഓരോ സിറ്റുവേഷനും ആവശ്യമായ എമർജൻസി രേഖകളെക്കുറിച്ച് ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇതൊന്നും ആർക്കും തന്നെ ബൈഹാർട്ടായി പഠിച്ച് വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്തെടുത്ത് എന്തൊക്കെ രേഖകളാണ് നമുക്ക് ആവശ്യമുള്ളതെന്ന് നോക്കാം. ഈ റോഡ് ട്രാഫിക് ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട ക്ലെയിമുകൾക്കുള്ള കാര്യങ്ങൾ മാത്രമായി പ്രതിപാദിക്കുന്ന ഒരു അനക്ഷറാണ് അനക്ഷർ 1E എന്ന് പറയുന്നത്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ഒന്ന് ഗോൾഡൻ അവറാണ്. നമുക്കറിയാം, ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി ആദ്യത്തെ 60 മിനിറ്റിനെയാണ് ഒരു golden hour എന്ന് നമ്മൾ സാധാരണ പറയാറുള്ളത്. കാരണം ഈ 60 മിനിറ്റാണ് അദ്ദേഹത്തിൻ്റെ ആ ട്രൗമാറ്റിക് ആയിട്ടുള്ള ഇഞ്ചുറി നടന്നതിന് ശേഷമുള്ള ആ ഒരു മണിക്കൂർ. ഈ ഒരു മണിക്കൂറിനകത്ത് അദ്ദേഹത്തിന് എമർജൻസി കെയർ കൊടുത്തിരിക്കണം. ഇതിന് വിരുദ്ധമായി ഈ ഒരു മണിക്കൂർ ഇങ്ങനെ കാത്തുവയ്ക്കുകയും അതിനുശേഷം ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി ഇത് ക്ലെയിം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ reimbursement കിട്ടാൻ പ്രയാസമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്, പാസ്റ്റിൽ എപ്പോഴെങ്കിലും ഉണ്ടായ ഒരു ആക്സിഡൻറ്റ്, ആ ആക്സിഡൻറ്റിൻ്റെ ക്ലെയിം നമുക്ക് ഈ പ്രസൻറ്റ് ടൈമിൽ കൊണ്ടുപോയി ക്ലെയിം ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്ക് നേരത്തെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതാണ്, ഇപ്പോൾ ബോൺ ഫ്രാക്ചർ ഉണ്ടായി, അത് ഒന്നിച്ച് ചേരുന്നില്ല, അതുകൊണ്ട് ഒന്നുകൂടി ട്രീറ്റ് ചെയ്ത് കളയാം, അങ്ങനെ ആ മാൽയൂണിയൻ ഫ്രാക്ചേഴ്സ് എല്ലാം വീണ്ടും ചേർക്കാം എന്ന് വിചാരിച്ച് ക്ലെയിമിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ആ ക്ലെയിം റിജക്റ്റ് ആവും. അതുപോലുള്ള കുറേ കണ്ടീഷൻസ് ഇതിനകത്ത് പറയുന്നുണ്ട്. അതെല്ലാം ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക, അല്ലെങ്കിൽ ഒന്ന് കോപ്പി എടുത്ത് കയ്യിൽ വെച്ചിരിക്കുക. അടുത്ത മറ്റൊരു കാര്യം, ഒരു പേഷ്യൻ്റ് ആവശ്യപ്പെടുകയാണ്, എനിക്ക് ഈ ഹോസ്പിറ്റലിൽ പോരാ, കുറച്ചുകൂടി കൂടിയ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകണം. അയാളുടെ തൊട്ടടുത്ത് ഒരു എംപാനൽഡ് ഹോസ്പിറ്റലുണ്ട്, എന്നാൽ പറയുകയാണ് എനിക്കത് പോരാ, എനിക്ക് കുറച്ചുകൂടി ദൂരെയുള്ള, ഇപ്പോൾ കൊല്ലത്ത് വെച്ചൊരു ആക്സിഡൻറ്റ്, ഇതിലൊരു എക്സാമ്പിൾ പറയുന്നത്, കൊല്ലത്ത് വെച്ച് ഒരു ആക്സിഡൻറ്റ് നടന്നു. ആ പേഷ്യൻറ്റിന് ഇഷ്ടം തിരുവനന്തപുരത്തുള്ള ഹോസ്പിറ്റലിൽ ട്രീറ്റ് ചെയ്യാനാണ്. കൊല്ലത്ത് തന്നെ ഈ രീതിയിൽ എമർജൻസി കെയർ കിട്ടുന്ന, മെഡിസെപ്പ് കിട്ടുന്ന എംപാനൽഡായുള്ള ഹോസ്പിറ്റൽ ഉള്ളപ്പോൾ തന്നെ അയാൾ പറയുകയാണ്, എനിക്കത് പോരാ, തിരുവനന്തപുരത്ത് ഇതിനേക്കാൾ നല്ലൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ എനിക്ക് കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് നടത്തണം, അത് എംപാനൽഡ് അല്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് ക്ലെയിമുമായിട്ട് പോകാതിരിക്കുകയാണ് നല്ലതെന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. കാരണം അതൊരു എമർജൻസി അല്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ഇപ്പോൾ എമർജൻസി ആയിട്ടുള്ളൊരു പേഷ്യൻ്റ് ഒരിക്കലും പറയില്ല എനിക്ക് കൊല്ലം വേണ്ട തിരുവനന്തപുരം മതി എന്ന് പറയില്ല. അത് എത്രയും പെട്ടെന്ന് ഒരു എമർജൻസി കെയർ കിട്ടുന്ന ഹോസ്പിറ്റലിലേക്ക് പോകാനേ അദ്ദേഹം നോക്കുകയുള്ളൂ. അതുപോലെ തന്നെ മാൻഡേറ്ററി ആയിട്ടുള്ള കുറച്ച് MLC intimations ഉണ്ട്, വൂണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇതെല്ലാം തന്നെ റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ് ക്ലെയിമിന് പോകുമ്പോൾ കൂടെ ഉണ്ടായിരിക്കണം. ഇപ്പോൾ പോലീസ് ഒന്ന് FIR എടുക്കാത്ത ഒരു കേസിന് നമുക്ക് ക്ലെയിമിന് പോകാൻ പറ്റില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ OPD basis ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ, അത് നമ്മൾ നേരത്തെ പറഞ്ഞു, OPD based ട്രീറ്റ്മെൻറ്റിന് സാധാരണ കിട്ടാറില്ല. റോഡ് ട്രാഫിക് ആക്സിഡൻറ്റിനും അത് തന്നെയാണ്, including consultation, dressings, minor procedures, wound care, follow up reviews, imaging, ഇതിനൊന്നും തന്നെ reimbursement കിട്ടില്ല. അതെല്ലാം OPD ട്രീറ്റ്മെൻറ്റായിട്ടേ കണക്കാക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ വാഹനം ഓടിച്ചിരുന്നയാൾക്ക് അല്ലെങ്കിൽ ആക്സിഡൻറ്റ് ഉണ്ടായ ആൾ മദ്യപിച്ചിരുന്നുവെങ്കിൽ അങ്ങനെ പോയാൽ കിട്ടില്ല എന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. ഈ റോഡ് ട്രാഫിക് ആക്സിഡൻറ്റിൻ്റെ ഗുരുതരാവസ്ഥ, അതിൻ്റെ സിവിയർനെസ് എന്താണെന്നുള്ളത് പ്രൂവ് ചെയ്യുന്നതിനുള്ള രേഖകൾ ഉണ്ടായിരിക്കണം. അപ്പോൾ അതിന് ഉദാഹരണങ്ങളായിട്ട് severe head injury, spinal cord injury, ഇതിനെല്ലാം തന്നെ നമുക്ക് ഇത് കിട്ടും. അതെല്ലാം ഹൈ സിവിയർ ആണ്. എന്നാൽ മോഡറേറ്റ് സിവിയർ ആയിട്ടുള്ള ആക്സിഡൻറ്റുകളുണ്ട്. മിതമായ രീതിയിലുള്ള ഒരു ഗുരുതരാവസ്ഥയേ ഉള്ളൂ എങ്കിൽ അദ്ദേഹത്തിന് എംപാനൽഡ് ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോവുക. നോൺ എംപാനൽഡ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അത് കിട്ടില്ല. മൈനർ ഇഞ്ചുറീസിന് ഒരിക്കലും കിട്ടില്ല. പ്രീവിയസ് RTA കിട്ടില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അടുത്തതാണ് അനക്ഷർ 1F. ഇതിൽ പറയുന്നത് മുട്ട് മാറ്റിവെക്കൽ, ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളെക്കുറിച്ചാണ്. അതിന് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ഏജ് എപ്പോഴും 55 വയസ്സിൽ കൂടുതലായിരിക്കണം. 55 വയസ്സിന് താഴെയുള്ള ആൾക്ക് മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് reimbursement അല്ലെങ്കിൽ മെഡിസെപ്പ് കിട്ടില്ല. അതുപോലെ തന്നെ ഈ പെയിൻ, ആ പെയിൻ തന്നെ സ്ഥിരമായി നടക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവുകയോ അല്ലെങ്കിൽ സ്റ്റെയർ കയറുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവുകയൊക്കെ ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ കസേരയിൽ നിന്ന് ഇറങ്ങുമ്പോഴും കയറുമ്പോഴുമുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്.
ഇതിനെയൊക്കെ പ്രൈമറി ആർത്രൈറ്റിസ് എന്നാണ് പറയുന്നത്. അത് എൽഡർലിയിലാണ് വരുന്നത്, അല്ലാതെ ചെറുപ്പക്കാരിലത് വരില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ക്ലെയിം ചെയ്യാൻ കഴിയില്ല. അതിനും ഈ എക്സ്റേ ഫൈൻഡിങ് ആവശ്യമാണ്. പിന്നെ ഹിപ്പ് റീപ്ലേസ്മെൻ്റ് ആണ്. ഹിപ്പ് റീപ്ലേസ്മെൻറ്റിനും ഇതുപോലെ തന്നെ ക്ലിനിക്കൽ കീ പോയിന്റേഴ്സ് ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്സ്റേ ഫൈൻഡിങ്സ് എല്ലാം അതിനും ആവശ്യമാണ്. പിന്നെ ഈ TKR ആയാലും THR ആയാലും ഇതിൻ്റെ ഇടവേളകൾ ചിലപ്പോൾ ഇടതുമുട്ട് മാറ്റിവെച്ച് ഉടൻ തന്നെ വലതുമുട്ടും കൂടെ മാറ്റി വയ്ക്കുന്നു. അതിന് ആ ഒരു ഇടവേളയൊന്നും പ്രശ്നമല്ല. എന്നാൽ ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്യുന്നത് ഒരു 6 മാസത്തെ ഇടവേള ഉണ്ടാകുന്നത് നല്ലതാണ്. അത് ഹിപ്പായാലും നീ ആയാലും ഒക്കെ രണ്ട് സൈഡും ഒരുമിച്ച് ചെയ്യുന്നതിനോ രണ്ട് സൈഡും തമ്മിലുള്ള ഗ്യാപ്പ് പിന്നെ ഇത്ര വേണം എന്നുള്ള നിർദ്ദേശമൊന്നും തന്നിട്ടില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഒരു കാര്യം കൂടി നോക്കി നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അത് ഒരു ഹോസ്പിറ്റൽ, എംപാനൽഡ് ഹോസ്പിറ്റൽ, അത് NABH അംഗീകാരമുള്ളതാണോ അല്ലയോ എന്നുള്ളത് എങ്ങനെ കണ്ടുപിടിക്കാമെന്നാണ്. അതിനുവേണ്ടി നമുക്ക് നേരെ മെഡിസെപ്പിൻ്റെ സൈറ്റിലേക്ക് പോകാം. അതിനെ നമ്മൾ ഏതെങ്കിലും ഒരു ബ്രൗസറിൽ കയറി മെഡിസെപ്പ് empanelled hospitals എന്ന് ടൈപ്പ് ചെയ്യുന്നു. നമ്മളിവിടെ എംപാനൽഡ് ഹോസ്പിറ്റൽസിൻ്റെ ലിസ്റ്റ് നമുക്ക് ആദ്യം തന്നെ കാണാൻ കഴിയും. അത് നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഇവിടെ ടൈപ്പ് ചോദിക്കുകയാണ്, ഇൻസൈഡ് kerala യാണോ ഔട്ട്സൈഡ് kerala യാണോ. നമ്മൾ ഇൻസൈഡ് kerala സെലക്ട് ചെയ്തു. ഡിസ്ട്രിക്റ്റ് ഞാനിപ്പോൾ കൊല്ലം ആണ് സെലക്ട് ചെയ്യുന്നത്. കാറ്റഗറി ഗവൺമെൻറ് ആണോ പ്രൈവറ്റ് ആണോ? ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ കാറ്റഗറി പ്രൈവറ്റ് കൊടുക്കുന്നു. സ്പെഷ്യലൈസേഷൻ ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു സ്പെഷ്യലൈസേഷൻ, ഉദാഹരണമായിട്ട് ഇപ്പോൾ ENT ആണ് ഞാൻ കൊടുക്കുന്നത്. ENT select ചെയ്യുന്നു. അതിനുശേഷം ക്യാപ്ച എന്റർ ചെയ്തു, സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ കൊല്ലത്തുള്ള ENT സ്പെഷ്യലൈസേഷനുള്ള 28 ഹോസ്പിറ്റലുകളുടെ പേരുകൾ ഇവിടെ വന്നിട്ടുണ്ട്. 1 മുതൽ 28 വരെ. അതിൽ 10 എണ്ണം ഇവിടെയുണ്ട്. അടുത്ത പേജിലേക്ക് പോകുന്തോറും ബാക്കി ഹോസ്പിറ്റൽസ് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ കാറ്റഗറി എന്ന ഒരു കോളം നമുക്ക് കാണാം. കാറ്റഗറി ചിലത് 1 ആണ്, ചിലത് 3, 1 2 1 2 1 2 ഈ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഈ കാറ്റഗറി വെച്ച് നമുക്ക് ഹോസ്പിറ്റലുകളുടെ NABH അംഗീകാരം മനസ്സിലാക്കാൻ പറ്റും. കാറ്റഗറി 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NABH അംഗീകാരം കിട്ടിയിട്ടില്ല, നോൺ NABH ആണ് ഈ കാറ്റഗറി 1-ൽ പെടുന്നത്. കാറ്റഗറി 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NABH entry ലെവലിലുള്ള ഹോസ്പിറ്റലാണ്. NABH ആരംഭിച്ചു കഴിഞ്ഞു, അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു, എന്നാൽ ഫുള്ളി അക്രഡിറ്റഡ് ആയിട്ടില്ല. 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NABHൻ്റെ അംഗീകാരം ലഭിച്ച ഹോസ്പിറ്റലാണ്, അത് ഫുള്ളി അക്രഡിറ്റഡ് ആണ്. അപ്പോൾ ഈ രീതിയിലാണ് ഹോസ്പിറ്റലുകളെ നമ്മൾ കണ്ടുപിടിക്കുന്നത്. എങ്ങനെയാണ്, ഏത് സ്പെഷ്യാലിറ്റിയാണ് കണ്ടുപിടിക്കേണ്ടതെന്നുള്ളതെല്ലാം നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. ഈ രീതിയിൽ സ്പെഷ്യലൈസേഷൻ എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിഷ്ടപ്പെട്ട ഹോസ്പിറ്റൽ നമുക്ക് കണ്ടുപിടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഹോസ്പിറ്റൽ NABH അംഗീകാരമുള്ളതാണോ അല്ലേ എന്നുള്ളതാണ് ഈ കാറ്റഗറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോസ്പിറ്റലുകളെ ഏരിയ വൈസിൽ ക്ലസ്റ്ററുകളായി തിരിച്ചിട്ടുണ്ട്. അതിൽ ഈ കൊല്ലം ജില്ലയെല്ലാം മൂന്നാമത്തെ ക്ലസ്റ്ററിൽ വരുന്ന ഒരു ജില്ലയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ എല്ലാ ഹോസ്പിറ്റലുകളുടെയും ക്ലസ്റ്റർ എന്ന് പറയുന്നത് 3 ആയിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് NABH ആണോ അല്ലേ എന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായും ഉദ്ദേശിച്ചത് പുതുതായി വന്ന ഉത്തരവിനനുസരിച്ച് എന്തൊക്കെയാണ് പുതിയ വ്യത്യാസങ്ങളെന്ന് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഈ ഉത്തരവെല്ലാം കൂടി നമുക്ക് കാണാൻ പിടിച്ച് വയ്ക്കാനും പറ്റില്ല. അതുകൊണ്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ സൂക്ഷിച്ചിരിക്കുക. നമുക്ക് എപ്പോഴാണ് ആവശ്യം വരുന്നതെന്ന് അറിയാൻ പറ്റില്ല.
അല്ലെന്നുണ്ടെങ്കിൽ ഇത് സൈറ്റിൽ കിട്ടും. സൈറ്റിൽ നിന്ന് തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്കുണ്ട്. ആ ലിങ്കിൽ നിന്ന് നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്ത് കാണാൻ കഴിയും. വളരെയധികം റെഫറൻസ് ആവശ്യമുള്ള വീഡിയോസാണ് വർക്കിംഗ് ക്ലാസ്സിൽ നിന്നും വരുന്നത്. അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയെങ്കിലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കാരണം വീഡിയോ കാണുന്ന 1 ലക്ഷത്തോളം ആൾക്കാരുണ്ടെങ്കിലും സബ്സ്ക്രിപ്ഷൻ ഇപ്പോഴും 35-36 കെയിലൊക്കെ നിൽക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ്. Thank you.